Hello kiddies, അപ്പോൾ ഇന്നത്തെ ദിവസം അതിരാവിലെ തന്നെ ഞാൻ വീടിൻ്റെ മുറ്റത്തോട്ടാണ് ഇറങ്ങിയത് കേട്ടോ. അതായത് കാർ ഷെഡിൽ നമുക്ക് കുറേ ചെടികളുണ്ട്. അപ്പോൾ ഈ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് ചെടികൾ കേടായി പോയി കേട്ടോ. ഞാൻ ഇതിൻ്റെ മേലേക്ക് അങ്ങനെ ചുറ്റി നമ്മുടെ മണി പ്ലാന്റൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കേടായിപ്പോയി. ഒക്കെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് വീണ്ടും തിരിച്ച് ബാക്ക് ടു അതേ പ്ലേസിലേക്ക് ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട്. കുറച്ച് പുതിയ ചെടികൾ ഈ വേർട്ടിക്കൽ ഗാർഡനിൻ്റെ അവിടെ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വളർന്ന് വലുതായി പന്തലിച്ചിട്ടൊക്കെ വേണം നമുക്ക് വളർത്തിയെടുക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ സെറ്റ് ചെയ്ത് കാർ ഷെഡിലത്തെ പണികളായിരുന്നു ഒരു 2 മണിക്കൂർ നേരത്തേക്ക് കുട്ടികളൊക്കെ പോയതിന് ശേഷം എൻ്റെ കലാപരിപാടി. അത് കഴിഞ്ഞ് അകത്തേക്ക് കയറിയപ്പോഴാണ് അടുക്കള നല്ല ചന്തപ്പരയായിട്ട് കിടക്കുന്നത് ഞാൻ കണ്ടത് കേട്ടോ. ഞാനിത് എൻ്റെ മനസ്സിലേ ഇല്ല കേട്ടോ. ഞാൻ കുട്ടികൾ പോയി അങ്ങനെ തന്നെ മുറ്റത്തോട്ട് ഇറങ്ങി പിന്നെ അകത്തേക്ക് ഞാൻ കയറിയിട്ടില്ല ഈ 2 മണിക്കൂറായിട്ട്. ഇപ്പോൾ തിരിച്ച് കയറി വന്നപ്പോൾ എൻ്റെ പൊന്നോ, അവിടെ 2 മണിക്കൂർ പണി, അത് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഒതുക്കലും പറക്കലും ഒക്കെ ആയിട്ടുള്ള പണികളുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. കാണാൻ ഇഷ്ടമില്ലാത്ത കാരണം കൊണ്ട് ഒരു തുള്ളി വെള്ളം കുടിക്കും മുന്നേ ഞാൻ ആദ്യം ഇവിടുത്തെ ക്ലീനിങ് പരിപാടിയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ കുറേ പാത്രങ്ങളൊക്കെ, കുറേ ഫുഡ് ഐറ്റംസ് അത് ഇതൊക്കെ പാലൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കി എടുത്തു വെച്ചു. പിന്നെ ഇന്നലെ തലേ ദിവസം രാത്രി കഴുകി വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ഉണക്കാനായിട്ട് ഇതുപോലെ ഞാൻ ടേബിളിൻ്റെ മേലെ ഒരു തുണി ഇട്ടിട്ടാണ് വെക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ പെറുക്കി കൂട്ടി അതാത് സ്ഥാനത്തേക്ക് വെച്ച് അതൊക്കെ മടക്കി വെച്ചു. അപ്പോൾ അങ്ങനെ അകത്തും പുറത്തൊക്കെ പണികളുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ ഇത്. കാലത്തെ തൊട്ടേ ഇങ്ങനെ തന്നെയാണ് കേട്ടോ മിക്ക ദിവസങ്ങളും. അപ്പോൾ ഞാൻ അതെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ ഫുഡ് കഴിക്കാറുള്ളൂ. എനിക്കിങ്ങനെ വലിച്ചു വാരി കിടന്നിട്ട് അതിൻ്റെ ഇടയിലിരുന്ന് ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക, ഈ വക പരിപാടിയൊന്നും എന്നെക്കൊണ്ട് സാധിക്കില്ല കേട്ടോ. ഇനി ഇതിപ്പോൾ വലുതായി കല്യാണം കഴിഞ്ഞതിന് ശേഷം തുടങ്ങിയ ശീലമാണോ എന്ന് ചോദിച്ചാൽ അല്ല, ചെറുപ്പം തൊട്ടേ ഞാൻ ഇങ്ങനെ തന്നെയാണ്. ഞാൻ കണ്ടു വളർന്നിരിക്കുന്നത് എൻ്റെ അമ്മ നല്ല ഭംഗിയിൽ വീടും ചുറ്റുപാടൊക്കെ വൃത്തിയാക്കി നീറ്റാക്കിയിട്ട് ആ ഒരു ഏത് മനുഷ്യൻ ഏത് പാതിരാത്രിക്ക് കയറി വന്നാലും എപ്പോൾ കയറി വന്നാലും എൻ്റെ വീട് എപ്പോഴും നീറ്റായിട്ട് കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത് കണ്ട് വളർന്ന കാരണം കൊണ്ടായിരിക്കാം എനിക്കും എൻ്റെ വീടും അല്ലെങ്കിൽ ഞാൻ താമസിക്കുന്ന ചുറ്റുപാടും വൃത്തിയിൽ കൊണ്ട് നടക്കണം എന്നുള്ളത് ഭയങ്കര നിർബന്ധമാണ്. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയില്ലേ, അതേ കണക്ക് തന്നെയാണ് കേട്ടോ. നമ്മൾ ചെറുപ്പത്തിൽ എന്ത് ചെയ്ത് പഠിച്ചോ അത് തന്നെയാണ് നമ്മുടെ മരണം വരയ്ക്കും നമ്മൾ തുടർന്ന് പോവുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ടായിരിക്കാം ഇങ്ങനത്തെ പരിപാടികളൊക്കെ എനിക്ക് നല്ല സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. എനിക്ക് നീറ്റായിട്ട് കിടക്കണം എന്നുള്ളതാണ് ഒരു കാണാൻ സന്തോഷം, അല്ലാതെ ഇതൊരു വലിയ ബേർഡനായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ വീടാണ്, നമുക്കിങ്ങനെ ഒരു സ്റ്റുഡിയോ പോലെ സെറ്റപ്പ് ചെയ്ത് വെക്കാനൊന്നും പറ്റില്ല, കുട്ടികളുണ്ട്. അപ്പോൾ അതിനനുസരിച്ചൊക്കെ അലങ്കോലപ്പെട്ട് കിടക്കും. ഇന്ന് ക്ലീൻ ചെയ്താൽ നാളെ കാലത്ത് നോക്കുമ്പോൾ വീണ്ടും ഇതേപോലെയൊക്കെ കിടക്കുന്നുണ്ടായിരിക്കും. അത് വീണ്ടും ചെയ്യും. അതൊരു റുട്ടീൻ പോലെ കണക്കാക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ രാവിലെ എണീറ്റ് പല്ല് തേക്കുകയും കുളിക്കുകയും ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യില്ലേ, അതേപോലെ തന്നെയാണ് വീടിനും ഒരു ആത്മാവുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആത്മാവ് സന്തോഷമായിട്ട് ഇരിക്കണമെങ്കിൽ ആ വീട് ഏറ്റവും ഭംഗിയിൽ തന്നെ ഇരിക്കണം. നമ്മുടെ ശരീരം ശുദ്ധമായിട്ടിരിക്കുമ്പോഴല്ലേ നമ്മൾക്കും മനസ്സിനും ഒരു സന്തോഷം ഉണ്ടായിരിക്കുള്ളൂ. അതേപോലെ നമ്മുടെ വീടും ശുദ്ധമായിട്ടും വൃത്തിയായിട്ടൊക്കെ ഇരുന്നാലാണ് ആ വീട്ടിൽ ഒരു എന്താ പറയുക പോസിറ്റീവ് എനർജിയും ആ ഒരു ആത്മാവ്, അതെന്താ അതിൻ്റെ ഒരു സോൾ ഉണ്ടായിരിക്കില്ലേ, അത് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുള്ളൂ കേട്ടോ. എന്ന് കരുതി നേരം വെളുക്കുമ്പോഴത്തേക്കും എന്താ പറയുക ഇങ്ങനത്തെ പരിപാടി ചെയ്യണമെന്നൊന്നും ഒരു നിയമവുമില്ല. നമ്മുടെ സമയം നമ്മുടെ ഒരു സൗകര്യത്തിനനുസരിച്ച് എല്ലാം ചെയ്താൽ മതി. ചിലർ കാലത്ത് എൻ്റെ ജോലിക്ക് പോകുന്നവരൊക്കെയായിരിക്കും. അപ്പോൾ അവർക്ക് അതിൻ്റെ ഇടയിൽ ഭക്ഷണം ഉണ്ടാക്കണം, കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞു വിടണം, അവർക്ക് ജോലിക്ക് പോകണം, അതിൻ്റെ ഇടയിൽ ഇപ്പോൾ വീട് ക്ലീൻ ചെയ്തിടാൻ സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതൊക്കെ ഒരു വീക്കെൻഡിലേക്ക് മാറ്റി വയ്ക്കുക, വീക്കെൻഡുകളിൽ അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. ഓരോരുത്തരുടെയും സമയത്തിനും സൗകര്യത്തിനും അനുസരിച്ചേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒരാളങ്ങനെ ചെയ്തു എന്ന് കരുതിയിട്ട് അത് തന്നെ നമ്മളും കോപ്പി ചെയ്യണം എന്നൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ എന്തിനാ ഇപ്പോൾ ഇതുപോലെയുള്ള വ്ളോഗ്സ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലരെങ്കിലും ചില സമയത്ത് ഒരു മടി എനിക്കും തോന്നാറുണ്ട്, നല്ല മടി തോന്നാറുണ്ട് ചില സമയത്ത്. അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും ഒരു വീഡിയോ കാണുമ്പോൾ ഒരു മോട്ടിവേഷൻ തോന്നിയിട്ട് ഓടി ചെന്ന് അതൊക്കെ ഒന്ന് ക്ലീൻ, ഏതെങ്കിലും ഒരു ഭാഗമെങ്കിലും ക്ലീൻ ചെയ്തിട്ടാൽ അത്രയും ഭാഗം വൃത്തിയായിട്ട് കിടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒരു മോട്ടിവേഷൻ എന്നുള്ള രീതിയിൽ മാത്രമേ ഇതിനെ കണക്കാക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. നിങ്ങളെല്ലാം എല്ലാം ചെയ്യാനറിയാവുന്ന ആൾക്കാരാണെന്നറിയാം. എന്നാലും കുഞ്ഞു മടി എവിടെയെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അതങ്ങ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണെന്ന് മാത്രം. അങ്ങനെ കഥ മതി, കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഏകദേശം പണികളൊക്കെ ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് തുടയ്ക്കാനും അടിക്കാനൊക്കെ ഉള്ളതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ ഞാനിപ്പം ബാർലി വെള്ളം കുടിക്കേണ്ടതെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഞാനത് നിങ്ങൾ കുടിക്കാറില്ലെങ്കിൽ കുടിച്ചോട്ടെ എന്ന് വെച്ചിട്ട് പറയുന്നതാണ് കേട്ടോ. നമ്മൾ സ്ത്രീകൾക്ക് ഈ യൂറിനറി സംബന്ധമായിട്ടുള്ള ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ വരാണ്ടിരിക്കാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ് ബാർലി വെള്ളം കുടിക്കുക എന്നുള്ളത്. ഈ മെഡിസിൻ വാരി തിന്നുന്നേ കഴിഞ്ഞാൽ നല്ലതല്ലേ, നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ കൂടെ പരിഹാരം കണ്ടെത്തുന്നത്. അപ്പോൾ അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കിഡ്നിക്കായാലും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 ലിറ്റർ വെള്ളം മിനിമം ഡെയിലി കുടിക്കാറുണ്ട്. അപ്പോൾ അത് തിളപ്പിച്ച് വെക്കുകയാണ് കേട്ടോ. ചൂടോട് കൂടിയിട്ട്, ഇളം ചൂടോട് കൂടിയിട്ട് കുടിക്കും. സാധാരണ വെള്ളം കുടിക്കുന്ന പോലെ തന്നെയുള്ളൂ, വലിയ വ്യത്യാസമൊന്നുമില്ല. അതുപോലെ അരി ഒരു 3-4 പ്രാവശ്യം കഴുകി അടുപ്പത്തോട്ടാക്കിയിട്ടുണ്ട്. അതിനി തിളച്ച് വന്നിട്ട് വേണം ഇറക്കി വെക്കാനായിട്ട്. അപ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്കും റെഡിയാവും. എന്നിട്ടാണ് ഒന്ന് ഞാൻ വന്ന് ഇരുന്നത്. എല്ലാം കഴിഞ്ഞൊന്ന് കഴിക്കാൻ വന്നിരിക്കുന്ന സമയം മണി 10:30 ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഇവിടെ ഒരു വാച്ച് ഉണ്ട് കേട്ടോ. ആ വാച്ചാണെങ്കിൽ ചില സമയത്ത് അരമണിക്കൂർ നിന്നിട്ട് പിന്നെ ഓടാൻ തുടങ്ങും, പിന്നെ 1 മണിക്കൂർ നിന്നിട്ട് പിന്നെ ഓടാൻ തുടങ്ങും. ചില സമയത്ത് കറക്റ്റ് സമയമായിരിക്കും. എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. വല്ലാത്തൊരു ക്ലോക്ക് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ആക്ച്വലി ഇപ്പം അതിൽ 11 മണിയാവാനാണ് കാണിക്കുന്നത്, പക്ഷെ 11 മണിയൊന്നും ആയിട്ടില്ല കേട്ടോ.
എനിക്ക് അവിടെ ഒരു 2 മണിക്കൂർ നേരത്തെ പണിയുണ്ടായിരുന്നു. പിള്ളേർ പോയപ്പോൾ ഞാൻ നിൽക്കുന്നതാണ്. അത്രയും ജോലി ചെയ്തിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്രെഡ് കഴിക്കാം. ഇന്നിവിടെ ബ്രെഡായിരുന്നു, പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് ഞാൻ ലേറ്റായി പോയി. എനിക്ക് ഇന്നലെ ബ്രെഡ് വാങ്ങിച്ച്, ഞങ്ങൾ ആക്ച്വലി ഇടനേരമൊക്കെ കുട്ടികളിപ്പോൾ സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് ഈവനിങ് സ്നാക്സ് ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണമല്ലോ എന്ന് വെച്ചിട്ട് ഇന്നലെ ശരത്തേട്ടൻ പുറത്ത് പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അത് പക്ഷേ എനിക്ക് കാലത്ത് ഉപകാരപ്പെട്ടു. ജാമുണ്ട്. കുറേ നാളായിട്ട് ഞാൻ ജാമൊക്കെ കൂട്ടിയിട്ട് സ്വീറ്റ്സ് മധുരമൊന്നും കഴിക്കാത്ത കാരണം കൊണ്ടേ ഈ പരിപാടിയൊന്നും ഇല്ല. അപ്പം ഇന്നൊരു പൂതി, തനുക്കുട്ടി ഇന്ന് ഇത് കഴിക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരു പൂതി, ജാമ് തേച്ചിട്ട് കഴിച്ചാലോ. കുറേ നാളുകളായിട്ടുണ്ട് കേട്ടോ. എത്രയോ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ജാമ് കൂട്ടിയിട്ട് ബ്രെഡ് കഴിക്കുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ബുൾസൈ ഇന്നും ഉണ്ടാക്കിയിട്ടുണ്ട്. ബുൾസൈയൊക്കെ ഇരുന്ന് ഉണങ്ങി, എന്നെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ബുൾസൈ ഉറങ്ങിപ്പോയതാണോ ഉണങ്ങിപ്പോയതാണോ എന്ന് മനസ്സിലാവുന്നില്ല. ആകെ എന്തോ പോലെ ഇരിക്കുന്നുണ്ട്. എന്തെങ്കിലും ആവട്ടെ. ഭയങ്കര വേർഡായിട്ടുള്ള കോമ്പിനേഷൻ ആയി പോകും അല്ലേ, ബുൾസയും ജാമും ബ്രെഡും. എനിക്കറിയില്ല അങ്ങനെയൊക്കെ കഴിക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായാലും ഞാനിപ്പോൾ കഴിക്കാൻ പോവാണ്. എപ്പടി ഇരിക്കുന്ന് അപ്പ തെരിയും. ഓക്കെ, ഒരു പുൽസ ഇങ്ങനെ കഴിക്കാം. ഇനി ചുമ്മാ ഒരു ബ്രെഡ്. എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. ഇത്ര സമയമായില്ലേ. ആക്ച്വലി 10 മണിക്ക് ശേഷം ഞാൻ കഴിക്കുള്ളൂ, 10, 10:30 കഴിക്കാറ് തന്നെ ഉള്ളൂ. പക്ഷെ ഇന്ന് എനിക്ക് എന്തോ ഇച്ചിരി ജോലി എടുത്ത കാരണം കൊണ്ടാണെന്ന് തോന്നുന്നു വിശക്കുന്നുണ്ട്. അപ്പം ഞാൻ കഴിക്കട്ടെ. വെള്ളം കുടിച്ചിട്ട് കുറച്ച് നേരം വെള്ളം കുടിക്കട്ടെ. ശരിക്കും ദാഹിച്ചു കേട്ടോ. പെയിന്റ് അടിക്കാനൊക്കെ നല്ല രസമാണ്, അടിച്ച് തീർന്നാൽ കാണാനും നല്ല രസമാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ഈ ഒതുക്കലും പറക്കലും ആലോചിക്കുമ്പം എനിക്ക് എൻ്റെ പൊന്നോ ഈ അകത്തൊക്കെ ഒന്ന് പെയിന്റ് അടിക്കണമെന്നുണ്ട്. കാരണം ഇപ്പം നമ്മൾ ഒത്തിരി നാളായി, ഒത്തിരി വർഷങ്ങളായിട്ട് നമ്മളിപ്പോൾ പെയിന്റ് അടിച്ചിട്ട് കേട്ടോ, കുറേ നാളായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം വേനൽക്കാലമാണ്. ഞാൻ വെക്കേഷന് നാട്ടിൽ പോയില്ലെങ്കിൽ പെയിന്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഇവിടെ ആളില്ലാണ്ട് നമ്മൾ പണിക്കാരെ ഏൽപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. ശരത്തേട്ടൻ എന്തായാലും നാട്ടിൽ വരാനായിട്ട് അങ്ങനെ ലീവൊന്നും കിട്ടില്ല. ഞാനും കുട്ടികളൊക്കെ ആയിരിക്കും മിക്കപ്പോഴും പോകുന്നത്. ഞാനിവിടെ ഇല്ലാണ്ട് ഇതിനെ പറ്റിയിട്ട് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അപ്പോൾ പോയില്ലെങ്കിൽ നമുക്ക് പെയിന്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പോകുമോ പോകില്ലേ എന്നൊന്നും ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല കേട്ടോ.
അല്ലെങ്കിൽ പോയി വന്നിട്ട് സമയമുണ്ടെങ്കിൽ സ്കൂളൊന്നും തുറന്നില്ലെങ്കിൽ അന്നേരം ചെയ്യാം. എൻ്റെ അരി തിളയ്ക്കുന്നു. അപ്പോൾ പറഞ്ഞു വന്നത് നാട്ടിൽ പോകുന്ന കാര്യം. പോകണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. നല്ല ചൂടായിരിക്കും, എന്നാലും ഞാനിപ്പോൾ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ നവംബറിൽ പോയി വന്നതാണ്. നവംബർ ഫസ്റ്റ് വീക്കിൽ തിരിച്ചു വന്നതാണ്, അനിയൻ്റെ എൻഗേജ്മെൻറ്റിനൊക്കെ പോയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം എത്ര നാളായില്ലേ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഫുള്ള് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് പോകാൻ പറ്റുള്ളൂ. എക്സാമൊക്കെ അല്ലേ. മാർച്ചിൽ ഇപ്പം അവസാനമൊക്കെ ആയിട്ടേ പോകാൻ പറ്റുള്ളൂ പോകുന്നുണ്ടെങ്കിൽ തന്നെ. അല്ലെങ്കിൽ വിഷുവിനോട് കൂടിയിട്ട് വിഷു കൂടാൻ വേണ്ടിയിട്ട് പോകണം. അങ്ങനെയൊക്കെ എങ്ങനെയാണെങ്കിലും കുറച്ച് ദിവസം പോയി നിൽക്കണം. പിന്നെ ഇവിടെ ഉണ്ടല്ലോ വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടായി തുടങ്ങിട്ടോ. നമുക്ക് ഇതുവരയ്ക്കും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മുടെ ഓപ്പോസിറ്റൊക്കെയുള്ള വീടുകളിലൊക്കെ വെള്ളം കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. സൗത്ത് ബാംഗ്ലൂരിൽ അത്രയും പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ നന്നായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയ്യോ, എനിക്ക് വെള്ളമില്ലാത്തതിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. നമുക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ടല്ലേ ഇപ്പം. ബാംഗ്ലൂരിലത്തെ വെള്ളക്ഷാമം കാരണം കൊണ്ട് ആൾക്കാർ വളരെ ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഓരോ ടാങ്കർ വെള്ളത്തിനൊക്കെ 10-3000 രൂപയൊക്കെയാണ് വാങ്ങിക്കുന്നത്. എനിക്ക് അറിഞ്ഞൂടാ അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥ വന്നാലേ ഒരു ടാങ്കർ വെള്ളം അടിച്ചാൽ നമുക്ക് എത്ര നാൾ ഉപയോഗിക്കാൻ പറ്റും? കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒരു 4-5 ദിവസം ഉപയോഗിക്കാം. അതിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുമോ എനിക്ക് അറിഞ്ഞൂടാ. മാക്സിമം ഒരാഴ്ച, അതിനപ്പുറത്തേക്ക് ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. എത്രയും പിശുക്കി ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഒരാഴ്ചക്ക് 3000 രൂപ വെച്ചിട്ട് വെള്ളം വാങ്ങിക്കണമെങ്കിലത്തെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചേക്ക്. 4 ആഴ്ച കൂടുമ്പോൾ എൻ്റെ പൊന്നേ എത്ര രൂപയാവുമല്ലേ. ആൾക്കാരൊക്കെ എങ്ങനെ ജീവിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. പൊതുവെ നമുക്കാണെങ്കിലും ഇപ്പൊ ഇവിടെ കുഴൽക്കിണറാണ്. അപ്പോൾ കുഴൽക്കിണറിനകത്ത് വരുന്ന വെള്ളത്തിന്റെ ഫോഴ്സ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിന്നിട്ടൊന്നുമില്ല ഭഗവാൻ സഹായിച്ചിട്ട്, പക്ഷെ ആ ഫോഴ്സ് കുറഞ്ഞിട്ടുണ്ട്. ഇനിയും വേനൽ കൂടുന്തോറും ഭയങ്കര വെള്ളക്ഷാമാവും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ നാട്ടിൽ തന്നെ നിൽക്കേണ്ടി വരും 2 മാസം സ്കൂൾ പൂട്ടാൻ. പിന്നെ സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടൊക്കെ ആയിരിക്കും വരുന്നത് കേട്ടോ. ഒന്നും അറിഞ്ഞൂടാ, നമ്മളൊന്നും പ്ലാൻ ചെയ്യുന്നില്ല, ജസ്റ്റ് പോകണമെന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. പോണോ അതും തീരുമാനമായിട്ടില്ല കേട്ടോ. തീരുമാനമാകുമ്പോൾ ഞാൻ പറയാം. എനിക്ക് പാല് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് വീട്ടിലൊക്കെ ഞാൻ സ്ഥിരം രാത്രി കിടക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ ഒരു ദിവസം ഒരു നേരം 2 നേരം ഞാൻ പാല് കുടിക്കും. എത്ര പാല് കുടിക്കാൻ തന്നാലും ഞാൻ കുടിക്കും. പിന്നെ നിർത്തലാക്കിയതാണ് കേട്ടോ. അപ്പം ഒത്തിരി നാളായിട്ട് പാല് കുടിക്കലൊന്നും ഇല്ല. പിന്നെ ഇത്രയും പോത്ത് പോലെ വലുതായില്ലേ, ഇനിയിപ്പോൾ പാലൊന്നും കുടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പക്ഷെ ഒരു 30+ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേശ്ശെ പാലൊക്കെ കുടിക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ ബോൺസിനൊക്കെ കുറച്ച് എന്താ പറയുക, പഴയ ഒരു ബലമൊക്കെ പോയി തുടങ്ങുന്ന സമയമാണ്. ഇപ്പം എല്ലാം ഏർലി സ്റ്റേജിലേക്കൊക്കെ വരാൻ തുടങ്ങിയില്ലേ. നമുക്ക് മുടി നരയ്ക്കാൻ, എൻ്റെ മുടിയൊക്കെ നോക്കി നിങ്ങൾ ഇവിടെയൊക്കെ നരയ്ക്കാൻ തുടങ്ങി. എനിക്കൊരു 27 വയസ്സുള്ളപ്പോൾ തൊട്ട് എൻ്റെ മുടി നരയ്ക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. നരയ്ക്കാൻ മീൻസ് ഈ ചെറിയ ചെറിയ ഓരോന്ന് രണ്ടെണ്ണം ഇവിടെ ഇവിടെ അങ്ങനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ, ഒരുപാടൊന്നുമില്ല, അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് ഓരോന്നൊക്കെ നരച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നോക്കിയേ, അപ്പൊ അത് ഏർലി സ്റ്റേജിലാണ് എല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. ശരത്തൻ്റെയൊക്കെ ഫ്രണ്ട്സിനൊന്നും ഒട്ടും തലയിൽ മുടിയേ തന്നെ ഇല്ല കേട്ടോ, ഒക്കെ തന്നെ മുടി പോയിട്ടുണ്ട്. അപ്പം മുടി കൊഴിച്ചിലൊരു മേജർ പ്രോബ്ലമാണ്. ഇനി ഇവിടുത്തെ വെള്ളത്തിൻ്റെ ആണോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ പൊതുവെ ഈ ജനറേഷനിൽ എല്ലാവർക്കും മുടി കുറവാണ് കേട്ടോ. ഉള്ളവരെല്ലാം വെട്ടിയിട്ട് നല്ല സ്റ്റൈലായിട്ട് നടക്കുന്ന ആൾക്കാരാണ്. എൻ്റെയൊക്കെ കണ്ടില്ലേ മുടി വാല് പോലെ കിടക്കുന്നത്, പശുവിൻ്റെ വാല് പോലെ കിടക്കുന്നുണ്ട്. വെട്ടിക്കളയണമെന്ന് ചോദിച്ചാൽ വെട്ടിക്കളഞ്ഞിട്ട് ഇപ്പം എന്താ കാര്യം, കൂടുതൽ കൂടുതൽ കനം കുറയാണ് ചെയ്യുന്നത്. ചില സമയത്ത് ഞാൻ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വെച്ച് ഞാൻ വെട്ടും ചെയ്യും കേട്ടോ. അങ്ങനെ അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വർത്താനം പറഞ്ഞിരുന്നാൽ ഞാൻ കഴിക്കല് നടക്കില്ല. അപ്പം ഞാൻ കഴിക്കട്ടെ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ കുറച്ച് കാര്യങ്ങളും കുട്ടികളെ പ്രൊജക്റ്റൊക്കെ ചെയ്യണ്ടായിരുന്നു, അത് ചെയ്യാനായിട്ടിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നിന്നില്ല കേട്ടോ. അങ്ങനെ വൈകുന്നേരമായി. ഇപ്പോൾ പിന്നെ 6 മണി കഴിഞ്ഞാൽ വെയിൽ പോകാത്തതുകൊണ്ട് മേലെ പോയാലും നല്ല വെളിച്ചമാണ് കേട്ടോ. ഒരു ലൈറ്റിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ നമുക്ക് ഇരുട്ടൊക്കെ ആയ ലൈറ്റൊക്കെ ഇടണം. ഇപ്പോൾ പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അത് നമ്മുടെ കോളിയാസ് ചെടികൾ കണ്ടോ, നല്ല വലുതായി. കണ്ണാടി ചെടി എന്ന് malayalam ത്തിൽ പറയും. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് 2-3 കളറൊക്കെ ആയിട്ട്. ഇപ്പം എല്ലാ വർഷവും നമ്മളത് ഇങ്ങനെ അതിൻ്റെ തല നുള്ളി ഇത് വലുതാവും പെട്ടെന്ന്. കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ ഇത് ഹൈറ്റ് വയ്ക്കും. അപ്പോൾ ആ സമയമാകുമ്പോൾ പിന്നെ കാണാൻ വൃത്തി ഉണ്ടാവില്ല. ഇങ്ങനെ ബുഷിയായിട്ട് ഇങ്ങനെ തിക്ക് തിക്കായിട്ട് നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ആ സമയത്ത് വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് ഒടിച്ച് വേറെ നട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള ചെടികൾ വളർത്തിയെടുക്കാം കേട്ടോ. അതുപോലെ ഇവിടെ ഒരു നാണക്കാരി ഉണ്ട്, രണ്ടാമത് പൂവിട്ടതാണ്. അതിൻ്റെയും തല താഴ്ന്നിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്താണെന്ന് അറിഞ്ഞൂടാ, എല്ലാവർക്കും തല കുമ്പിട്ടിട്ടാണ് ഇപ്രാവശ്യം വരുന്നത് കേട്ടോ. പിന്നെ കുറേ ജമന്തി പൂക്കളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം വാടാൻ തുടങ്ങിയിട്ട് ഇനി ഇതെല്ലാം തല നുള്ളിക്കളഞ്ഞ് വൃത്തിയാക്കി വെച്ചാലാണ് പുതിയ പുതിയ തളിർപ്പൊക്കെ വന്ന് ചെടികൾ ഉഷാറായിട്ട് വളരുള്ളൂ. പിന്നെ ഇവിടെ ഒരു മഞ്ഞ കോളാമ്പിയുടെ മരമുണ്ട് അപ്പുറത്തെ പറമ്പിൽ. അതിപ്പോൾ നല്ല ഭംഗിയാണ്. പക്ഷേ ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ അത് മുഴുവൻ കൊഴിഞ്ഞ് കരിഞ്ഞ് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര വിഷമമാണ്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ മുല്ലപ്പൂവുമ്മയും നിറയെ മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അത് കാരണം മുല്ലപ്പൂ പൊട്ടിച്ച് തലയിൽ വയ്ക്കാനായിട്ട് പറ്റും. പിന്നെ ഞാൻ കുറേ ഉണങ്ങിയ ഇലകളൊക്കെ ഇപ്പോൾ ഭയങ്കര വെയിലായ കാരണം കൊണ്ട് ഇലകളൊക്കെ ഒരുപാട് കൊഴിയുന്നുണ്ട്, നന്നായിട്ട് കരിയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നുള്ളി ഈ ചെടി നനയ്ക്കണ കൂട്ടത്തിലാണ് ഇതെല്ലാം നുള്ളി നിലത്തിടും. പിന്നെ ഒന്നിച്ചെല്ലാം അടിച്ചു വാരി ഇതിനൊക്കെ ശേഷം കളയാണ് പതിവ് കേട്ടോ. അല്ലെങ്കിൽ നാളെ രാവിലെ അടിച്ചു വാരി ഞാൻ കൂട്ടി അങ്ങനെ ചാക്കിലാക്കി വെക്കും. അപ്പോൾ ഇന്നും കണ്ടോ കുറേ മുല്ലപ്പൂ വിരിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ വിളക്ക് വയ്ക്കുന്ന സമയമാകുമ്പോൾ എടുത്തുകൊണ്ട് പോകും. ഇന്ന് സന്ധ്യയ്ക്ക് ഭയങ്കര ഒരു ചുവപ്പ് കളറായിരുന്നു കേട്ടോ, നല്ല ഭംഗിയായിരുന്നു കാണാൻ. അതുകൊണ്ട് അതും കൂടി ഒന്ന് വീഡിയോയിൽ പകർത്തിയിട്ടാണ് ഞാൻ താഴത്തേക്ക് ഇറങ്ങി വന്നത് കേട്ടോ. സത്യം പറയാലോ, എനിക്കിവിടെ സമയം തികയാറില്ല കേട്ടോ. ഇപ്പം തന്നെ കണ്ടോ താഴെ ഇറങ്ങി വന്നൊന്ന് മേല് കഴുകി ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷം അടുത്ത പരിപാടിക്കിരുന്നു. അതായത് ഞാൻ പറഞ്ഞല്ലോ പ്രൊജക്റ്റ് നടക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നാളത്തേക്ക് കൊണ്ടുപോകാനുള്ളതും ഒത്തിരി എല്ലാ സബ്ജക്റ്റിനും മിക്കപ്പോഴും പ്രൊജക്റ്റ് നടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നാളത്തേക്ക് കൊണ്ടുപോകാനുള്ളതിൻ്റെ ഒരു സബ്ജക്റ്റ് ഞാൻ വിട്ടുപോയി. അപ്പോൾ പെട്ടെന്ന് അത് തയ്യാറാക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഈ വരയും കുറിയും പെയിൻറ്റിങ്ങൊക്കെ അറിയാവുന്ന കാരണം കൊണ്ട്, ദൈവം അത് അനുഗ്രഹിച്ച് വിട്ട കാരണം കൊണ്ട് ഞാൻ തന്നെ ഇരുന്ന് ചെയ്യണം. എൻ്റെ മോന് പഠിക്കാനുണ്ട്, അതുകൊണ്ടാണ് ഞാനിരുന്ന് ചെയ്യുന്നത്. മിക്കപ്പോഴും പാരൻസ് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിന് ഒരു ഡെഡിക്കേറ്റഡ് ടൈം നമുക്ക് വല്ല സാറ്റർഡേ സൺഡേ വെക്കാന്ന് വെച്ചാൽ അന്നേരം പരീക്ഷയ്ക്ക് പഠിക്കാനായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ, പ്രസൻറ്റേഷൻ അവൻ ചെയ്തോളും എന്ന് കരുതിയിട്ട് ഞാൻ ചെയ്യും. കുറച്ചൊക്കെ അവനെ കൊണ്ട് പെയിൻറ്റ് അടിപ്പിക്കുകയൊക്കെ ചെയ്തു ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ അവൻ വന്ന് നിൽക്കുമ്പോൾ ഇച്ചിരി അവൻ പെയിൻ്റ് അടിക്കും, പോവും, പഠിക്കും, അങ്ങനെ അങ്ങനെ. അതിപ്പോൾ എല്ലാ വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കും. അവസാനം നമ്മൾ ഈ പണി തീർക്കുകയാണ് കേട്ടോ. എൻ്റെ പൊന്നെ, ഞാൻ എത്ര ദിവസമായി എന്നറിയാമോ ഇതിൻ്റെ പിന്നാലെ ഇരിക്കാനായിട്ട് തുടങ്ങിയിട്ട്. പിന്നെ ശരത്തേട്ടൻ വന്നു കഴിഞ്ഞാൽ ഇച്ചിരിയൊക്കെ വല്ല ഒട്ടിക്കാനും പിടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ശരത്തേട്ടൻ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വർക്ക് വൈകുന്നേരത്തെ പണി ഇതായിരുന്നു. കുറച്ചധികം നേരം ഇരുന്നിട്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്തത്. കാണുമ്പോൾ നിസ്സാരമാണ്, പക്ഷേ ചെയ്യുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് നിസ്സാരമൊന്നും അല്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു vlog. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അടുത്ത വ്ളോഗിൽ കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.